ലീവാണ്, തിങ്കളാഴ്ച ആണ് അവൾക്ക് തുറക്കാൻ തോന്നുന്നല്ലാണ്. പിന്നെ നല്ല റീൽസും വീഡിയോ ഒക്കെ കണ്ടപ്പോ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്താ ഷെമി ഒരു മൂഡ് ഓഫ്, മൂഡ് ഓഫ്. എനിക്ക് നല്ല മൂഡ് ഓഫ് ഉണ്ടായിട്ടൊന്നല്ല. ഒന്നാമത് ഡ്രസ്സൊന്നും വാങ്ങിയില്ല. അതിന് വാങ്ങി വെച്ചാല് ഒരു പ്രാവശ്യം സോപ്പിടാൻ കൊണ്ട് തരാ കേട്ടോ. ഞാനത് പറയുന്നേനാണ്.
എനിക്കറിയില്ല. എനിക്ക് എന്തേതാ പ്രശ്നം?
അപ്പൊ അല്ല, ഞാൻ പറഞ്ഞോളൂ എന്താ പ്രശ്നം? ഞാനല്ലേ പറയണ്ടിയ? പറയണ്ടിയോലോട് പറഞ്ഞിട്ട് ഒരു കാര്യമല്ലേ, നിങ്ങളോടൊന്ന് പറഞ്ഞോക്കട്ടെ.
ചില സോഷ്യൽ മീഡിയ ആൾക്കാർ എന്നോട് പറയില്ല എനിക്ക് ഷുഗർ ഉണ്ട്, ഞാൻ എന്നിട്ടാണ് മധുരം കഴിക്കാത്തതെന്നൊക്കെ. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അല്പം സ്നിക്കേഴ്സ് കഴിക്കുകയാണ്.
അവർക്ക് വേണ്ടിട്ട്, അല്ലാണ്ട് ഓന് വേണ്ടിട്ട് നല്ലത്. ഇന്നലെ ആരോ തിന്നുന്ന കണ്ടിട്ട് പൂതിയായിട്ട് എടുത്തു കൊണ്ടുവന്ന് ആയിഷുവിനെ ഒളിപ്പിച്ച് തിന്ന. ആയിഷും വേണ്ടി കാര്യങ്ങൾ കാണണം. ഓൾ ഒളിപ്പിച്ചു വന്ന് തിന്ന, വേറെ ഒളിപ്പിച്ചു ഓള് തിന്ന, ഇവലെ രണ്ടാളെ ഒളിപ്പിച്ചു ഞാൻ തിന്ന. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇന്നലേക്ക് ഒരു മൂടുമില്ല. എന്താ ഞാൻ പറഞ്ഞിട്ട് മൈലാഞ്ചി വാങ്ങി തരാൻ പറഞ്ഞിട്ട് ഷെഫിനോട് പറഞ്ഞത് മോഡലില്ല, പഴയ മോഡലാണ്.
അമ്മായി
മൈലാഞ്ചിക്ക് എന്നാ പഴയതും പുതിയതും മോഡൽ?
മൈലാഞ്ചി അമ്മായിമാരുള്ള സാധനം
പെരുന്നാളായ മൈലാഞ്ചി ഇടല് സുന്നത്താണ്, അതറിയോ?
നഖത്തില് നഖത്തിന് മൈലാഞ്ചിട്ട രസ.
ഇവിടെ പറഞ്ഞ തന്നെ എടുക്കണ കേട്ടോ.
അല്ലാണ്ട് അമ്മായിമാരെ വട്ടത്തിൽ ഇങ്ങനെ ഫ്ലവറും അല്ലെ പുതിയ മറ്റേ ബ്രൈഡലിന്റെ
ഇവിടെ ഇങ്ങനെ കാട് നോക്കിയിട്ടുണ്ട് അമ്മ, നല്ല രസമുണ്ട് കാണാൻ തിന്നുമ്പൊക്കെ.
ബ്രൈഡൽ.
ആയിക്കോട്ടെ, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, മൈലാഞ്ചി പഴയ മോഡലാണോ അമ്മായി മോഡലാണോ എന്നൊക്കെ. ഞാൻ ദേഷ്യം പിടിക്കുക. നമ്മ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറെ ഡ്രസ്സ് ഒരു വട്ടിട്ട് അങ്ങനത്തെ ഡ്രസ്സൊക്കെ കുറെ ഉണ്ടായിരുന്നു. കൊണ്ട് അതെനിക്ക് വലിയ വിഷമല്ല. മൈലാഞ്ചി വാങ്ങി തരായിട്ട് പിന്നെ ഇപ്പൊ എന്തേതാ ഒരു സുഖമില്ലായിരുന്നു. എന്തായി?
ഇപ്പം നോക്കിയാലും തന്നെ അവനുണ്ടെങ്കിൽ അത്ര മെച്യൂർ ഒന്നും ആയിട്ടില്ല. ഒരു റിലേഷൻഷിപ്പിലാകുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരാളെങ്കിലും കുറച്ച് നല്ലോണം മെച്യൂർ ആയിരിക്കണം. ആ സ്ഥാനത്തുണ്ടെങ്കിൽ ഷെമിയാണ് ഭയങ്കരമായിട്ട് മെച്യൂർ ആയിട്ടുള്ളത്. അവനത്ര വലിയ മെച്യൂർ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം തന്നെ ഉണ്ടെങ്കിൽ ആ വീഡിയോയിലുണ്ടെങ്കിൽ സ്നിക്കേഴ്സ് ഉണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് ഇതേ കണക്കുണ്ടെങ്കിൽ കഴിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇതേ കണക്ക് ഒരുപാട് പേര് തൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് താൻ ഷുഗർ ആയതുകൊണ്ടാണോ കഴിക്കാത്തതെന്നുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഇത് കഴിക്കുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഷെമി പറഞ്ഞൊരു കാര്യമല്ല, എവനുണ്ടെങ്കിൽ ഇതേ കണക്ക് ആരോ കഴിച്ച് ഇഷ്ടപ്പെട്ടത് കണ്ടിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് വാങ്ങിച്ച് കഴിക്കുന്നതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. സോ എവനുണ്ടെങ്കിൽ ഇപ്പോഴൊരു കുട്ടികളെ പോലെ കുട്ടികളെ അയച്ച് നടക്കുന്നതല്ലാതെ വേറെ ഒരു ഭയങ്കര മെച്യൂറായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടില്ലെന്നാണ് തോന്നുന്നത്. സോ ഈ ഷെമി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്കുണ്ടെങ്കിൽ അവൾക്ക് എന്തായാലും ആഗ്രഹം കാണും, ഇത് വാങ്ങിച്ചിടണം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ അടുത്തായിരിക്കും പറയുന്നത്, ഇത് ചെറുതായിട്ടുള്ള ഒരു കാര്യം പോലും അവന് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല, പിന്നെ എന്തിനാണ് ഇവ ഇങ്ങനത്തുള്ള വീഡിയോസോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കുന്നത്. സാധാ രീതിയിലുണ്ടെങ്കിൽ നമ്മൾ പൈസ ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന നമ്മളെ ഫാമിലിയായിട്ടൊക്കെ നല്ല സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മളെ വീട്ടിലായിരുന്നാലും ശരി, ഒരു പെട്ടെന്നൊരു വിശേഷ ദിവസമോ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങുന്നതായിരിക്കും. അതൊക്കെ നോർമലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അത് തന്നെ മൈലാഞ്ചിയുടെ കാര്യം, ഇതൊന്നും ഓൾഡ് ട്രെൻഡല്ലേ. ഇപ്പോഴും ആൾക്കാരുണ്ടെങ്കിൽ മൈലാഞ്ചിയൊക്കെ ഉപയോഗിക്കുന്നതാണ്. ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ മൈലാഞ്ചി ഉപയോഗിക്കണമെന്ന് ആഗ്രഹം കാണും. സോ അത് അവൻ്റെ അടുത്ത് ഭർത്താവായതുകൊണ്ട് തന്നെ അവൻ്റെ അടുത്താണ് വന്ന് കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അവൻ എന്തോ ഇതൊന്നും വാങ്ങാൻ പറ്റില്ലെന്നൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് ചിലപ്പോൾ വാങ്ങാൻ പറ്റില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഏതോ ഒരു കൊച്ചി ഇതേ കണക്കിരുന്ന് സ്നിക്കേഴ്സ് ഇരുന്ന് കഴിക്കുന്ന കണ്ടിട്ട് അത് ആഗ്രഹിച്ച് അവൻ പോയി സ്നിക്കേഴ്സ് വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കുകയാണ്. അവർ കല്യാണം കഴിഞ്ഞിട്ട് പോലും ഇതുവരെ അത്ര വലിയ മെച്യൂർ ഒന്നും ആയിട്ടില്ല. തീർച്ചയായിട്ടും ഒരു വയസ്സ് വ്യത്യാസം എന്തായാലും കാണും. അതുകൊണ്ട് തന്നെ അവർക്കായിരിക്കും കുറച്ചും കൂടെ ഒരു മെച്യൂരിറ്റി അധികം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പോലും ഉണ്ടാക്കി ഒരു റിലേഷനിലാകുമ്പോൾ കുറച്ചും കൂടെ അവനും മെച്യൂരിറ്റി കാണിക്കേണ്ടതാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.